ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇടത്തരികത്ത് കാവിലമ്മയുടെ അഴൽ നിവേദ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇടത്തരികത്ത് ഭഗവതിക്ക് വെള്ളരിയും നാളികേരവും അഗ്നിയും നേദിക്കുന്നതിനെയാണ് അഴൽ നിവേദ്യമെന്ന് പറയുന്നത്. ഭക്തജനങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ഭഗവതി അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് ഭഗവതിയുടെ അനുഗ്രഹം ലഭിച്ച് ഭക്തജനങ്ങൾ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെയാണ് അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. അഴൽ നിവേദ്യം നടത്തുന്ന ഭക്തജനങ്ങൾ ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞു നോക്കാതെ സ്വഗൃഹത്തിലേക്ക് പോകണമെന്ന് പറയാറുണ്ട്. കാരണം ഭക്തജനങ്ങൾ ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ എല്ലാ സങ്കടങ്ങളും അർപ്പിച്ചുകൊണ്ടാണല്ലോ. ആ ദുഃഖങ്ങളെല്ലാം ഭഗവതി അമ്മ മാറ്റിത്തരും. ആ പ്രാർത്ഥന ഭഗവതി ഏറ്റിട്ടുണ്ടല്ലോ. അപ്പോൾ ഭക്തജനങ്ങൾ തിരിഞ്ഞു നോക്കാതെ വീട്ടിൽ പോകണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അഴൽ വഴിപാട് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതില്ല. ഭഗവതിയുടെ അഴൽ വഴിപാടിന് പ്രസാദങ്ങളൊന്നും ലഭിക്കില്ല. വെള്ളരിയും നാളികേരവും അഗ്നിയും കൂടി നിവേദിക്കുന്നതിനെയാണ് അഴൽ വഴിപാടെന്ന് വിശേഷിപ്പിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് നേദിക്കുന്നത്. അഴൽ വഴിപാട് കണ്ടു തൊഴുത് തിരിഞ്ഞു നോക്കാതെ ഭക്തജനങ്ങൾ പോകണമെന്നാണ് പറയാറ്. ഭഗവതി അമ്മയിൽ നമ്മുടെ എല്ലാ അഴലുകളും അർപ്പിച്ച് സന്തോഷമാകുന്ന അനുഗ്രഹം വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് പോവുക എന്നതാണ് അഴൽ വഴിപാടിൻ്റെ ഐതിഹ്യം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.